എറണാകുളത്തെ വിമതന്മാരുടെ വ്യാജരേഖ വീണ്ടും. സഭയോടൊപ്പം നിൽക്കുന്ന, തെറ്റുകൾക്കെതിരെ കർശന നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയമായ മാർത്തോമ മാർഗം എന്ന ഫേസ്ബുക്ക് പേജിന്റെ വ്യാജനുണ്ടാക്കി സഭാവിരുദ്ധ വാർത്തകൾ പോസ്റ്റ് ചെയ്ത് എറണാകുളത്തെ വിമത കോമരങ്ങൾ വിശ്വാസികളെ പറ്റിക്കുന്നു. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ചൊൽപ്പടിക്ക് നിർത്തുന്ന കുറുക്കൻ ബുദ്ധിയാണ് ഇതിന് പിന്നിലും. മാർത്തോമ മാർഗത്തെ റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കാൻ ശ്രമം നടന്നിരുന്നു. അത് സഫലമാകാതെ വന്നപ്പോഴാണ് വ്യാജന്മാരുടെ ബുദ്ധിയിൽ വ്യാജ പേജിനെ പറ്റി ഓർമ്മ വന്നത്. ഈ വ്യാജന്മാരുടെ ചതിക്കുഴികൾ വിശ്വാസികൾ തിരിച്ചറിയണമെന്ന് അപേക്ഷിക്കുന്നു. Christian Times, Kottayam.